ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ഏകസപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഇത്യുദീരിതമാകർണ്യ ദേവർഷേരുദ്ധവോ ബ്രവീത് സഭ്യാനാം മതമാജ്ഞായ കൃഷ്ണസ്യ ച മഹാമതി. ഉദ്ധവ ഉവാച. യദുക്തമൃഷിണാ ദേവാ സാജീവ്യം യക്ഷ്യതസ്ത്വയാ കാര്യം പൈതൃഷ്വസേയസ്യ രക്ഷാ ച ശരണൈഷിണാം യഷ്ടവ്യം രാജസൂയേന ദിക്ചക്രജൈനാ വിഭോ അതോ ജരാസുതജയ ഉഭയാർത്ഥോ മതോ മമ അസ്മാകം ച മഹാനർത്ഥോ ഹ്യേതേനൈവ ഭവിഷ്യതി. യശശ്ച തവ ഗോവിന്ദ രാജ്ഞോ ബദ്ധാൻ വിമുഞ്ചത. സ വൈ ദുർവിഷഹോ രാജാ നാഗായുധസമോ ബലേ ബലിനാമപി ചാന്യേഷാം ഭീമം സമബലം വിനാ. ദ്വൈരഥേ സ തു ജേതവ്യോ മാ ശതാക്ഷൗഹിണീയുത ബ്രഹ്മണ്യോऽഭ്യർത്ഥിതോ വിപ്രൈർന പ്രത്യാഖ്യാതി കർഹിചിൽ. ബ്രഹ്മവേഷധരോ ഗത്വാ തം ഭിക്ഷേത വൃകോദര. ഹനിഷ്യതി ന സന്ദേഹോ ദ്വൈരഥേ തവ സന്നിധൗ. നിമിത്തം പരമേശസ്യ വിശ്വസർഗനിരോധയോः ഹിരണ്യഗർഭः ശർവശ്ച കാലസ്യാരൂപിണസ്തവ. ഗായന്തി തേ വിശദകർമ്മഗൃഹേഷു ദേവ്യോ രാജ്ഞാം സ്വശത്രുവധമാത്മവിമോക്ഷണം ച ഗോപ്യശ്ച കുഞ്ചരപതേർജനകാത്മജായാ പിത്രോശ്ച ലബ്ധശരണാ മുനയോ വയം ച. ജരാസന്ധവധ കൃഷ്ണ ഭൂര്യർത്ഥായോപകൽപ്പത്തെ പ്രായപാകവിപാകേന തവ ചാഭിമതക്രതു. ശ്രീശുക ഉവാച. ഇത്യുദ്ധവവചോ രാജൻ സർവതോ ഭദ്രമച്യുതം ദേവർഷിര്യദുവൃദ്ധാശ്ച കൃഷ്ണശ്ച പ്രത്യപൂജയൻ. അധാദിശൽപ്രയാണായ ഭഗവാൻ ദേവകീസുത ഭൃത്യാൻ ദാരുകചൈത്രാദീനനുജ്ഞാപ്യ ഗുരൂൻ വിഭോ. നിർഗമയ്യാവരോധാൻ സ്വാൻ സസുതാൻ സപരിച്ഛദാൻ സങ്കർഷണമനുജ്ഞാപ്യ യദുരാജ്യം ച ശത്രുഹൻ സൂതോപനീതം സ്വരഥമാരുഹൽ ഗരുഡധ്വജം. തതോ രഥദ്വീപഭടസാദിനായകൈः കരാളയാ പരിവൃത ആത്മസേനയാ മൃദംഗഭേര്യാനകശംഖഗോമുഖൈ പ്രഘോഷഘോഷിത കകുഭോ നിരാക്രമൽ. നിർവാചികാഞ്ചനശിബികാഭിരച്യുതം സഹാത്മജാപതിമനുസുവ്രതായയോ വരാംബരാഭരണവിലേപനസ്രജസ്സു സംവൃതാ നൃഭിരസി ചർമ്മപാണിഭി. നരോഷ്ട്രഗോ മഹിഷഖരാശ്വതര്യനക്കരേണുഭി പരിജനവാരയോഷിത സ്വലങ്കൃതാ കടകുടികമ്പളാംബരാദ്യുപസ്കരാ യയുരധിയുജ്യ സർവതാ.
ബലം ബൃഹധ്വജപടച്ഛത്രചാമരൈർവരായുധാഭരണകിരീടവർമ്മഭിः ദിവാംശുഭിസ്തുമുലരവം ബഭൗരവീര്യധാർണവക്ഷുഭിതതിമിംഗിലോർമിഭിः. അഥോ മുനിർയദുപതിനാ സഭാജിത പ്രണമ്യ തം ഹൃദി വിദധദ്വിഹായസാ നിശമ്യ തദ്വ്യവസിതമാഹൃതാർഹണോ മുകുന്ദ സന്ദർശന നിർവൃതേന്ദ്രിയ. രാജദൂതമുവാചേദം ഭഗവാൻ പ്രീണയൻ ഗിരാ മാ ഭൈഷ്ടദൂത ഭദ്രം വോ ഘാതയിഷ്യാമി മാഗധം. ഇത്യുക്തപ്രസ്ഥിതോ ദൂതോ യഥാവദവദന്നൃപാൻ തേപി സന്ദർശനം ശൗരേ പ്രത്യൈക്ഷൻ യന്മുമുക്ഷവ. ആനർത്തസൗവീരമരൂംസ്തീർത്വാ വിനശനം ഹരി ഗിരീന്നദീരദീയായ പുരഗ്രാമവ്രജാകരാൻ. തതോ ദൃഷദ്വതീം തീർത്വാ മുകുന്ദോധ സരസ്വതീം പഞ്ചാലാനഥ മത്സ്യാംശ്ച ശക്രപ്രസ്ഥമധാഗമൽ. തമുപാഗതമാകർണ്യ പ്രീതോ ദുർദർശനം നൃണാം അജാതശത്രുർനിരഗാൽ സോപാധ്യായ സുഹൃദ്വൃത. ഗീതവാദിത്രഘോഷേണ ബ്രഹ്മഘോഷേണ ഭൂയസാ അഭയാൽ സ ഹൃഷീകേശം പ്രാണാപ്രാണമിവാദൃത. ദൃഷ്ട്വാ വിക്ലിന്നഹൃദയ കൃഷ്ണം സ്നേഹേന പാണ്ഡവ ചിരാദൃഷ്ടം പ്രിയതമം സസ്വജേധ പുനഃ പുനഃ. ദോർഭ്യാം പരിഷ്വജ്യ രമാമലാലയം മുകുന്ദഗാത്രം നൃപതിർഹതാശുഭ ലേഭേ പരാം നിർവൃതിമശ്രുലോചനോ ഹൃഷ്യത്തനുർവിസ്മൃതലോകവിഭ്രമ ഹരേ. തം മാതുലേയം പരിരഭ്യ നിർവൃതോ ഭീമസ്മയൻ പ്രേമജവാകുലേന്ദ്രിയ. യമൗ കിരീടീ ച സുഹൃത്തമം മുദാ പ്രവൃദ്ധബാഷ്പാ പരിരേഭിരേച്യുതം. അർജുനേന പരിഷ്വക്തോ യമാഭ്യാമഭിവാദിത. ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ വൃദ്ധേഭ്യശ്ച യഥാർഹത. മാനിതോ മാനയാമാസ കുരു സൃഞ്ജയ കൈകയാൻ. സൂതമാഗധഗന്ധർവാ വന്ദിനശ്ചോപമന്ത്രിണ. മൃദംഗശംഖപടഹവീണാപണവഗോമുഖൈः ബ്രാഹ്മണാശ്ചാരവിന്ദാക്ഷം തുഷ്ടുവുർന്ന നൃതുർജഗോ. ഏവം സുഹൃദ്ഭിः പര്യസ്ത പുണ്യശ്ലോകശിഖാമണി സംസ്തൂയമാനോ ഭഗവാൻ വിവേശാലങ്കൃതം പുരം. സംസിക്തവർമ്മകരിണാം മദഗന്ധതോയൈശ്ചിത്രധ്വജൈः കനകതോരണപൂർണകുംഭൈः മൃഷ്ടാത്മഭിർനവദുകൂലവിഭൂഷണസ്രഗന്ധൈർനൃഭിർയുവതിഭിശ്ച വിരാജമാനം. ഉദ്ദീപ്തദീപബലിഭിः പ്രതിസദ്മജാലനിര്യാതധൂപരുചിരം വിലസത്പതാകം. മൂർധന്യഹേമകലശൈ രജതോരുശൃംഗൈർജുഷ്ടം ദദർശ ഭവനൈः കുരുരാജധാമ.
പ്രാപ്തം നിശമ്യ നരലോചനപാനപാത്രമൗത്സുക്യ വിശ്ലധിതകേശദുകൂലബന്ധാഃ സദ്യോ വിസൃജ്യ ഗൃഹകർമ്മപതിംശ്ച തൽപേ ദ്രഷ്ടും യയുർയുവതയ സ്മ നരേന്ദ്രമാർഗേ. തസ്മിൻ സുസങ്കുല ഇഭാശ്വരഥദ്വിപദ്ഭി കൃഷ്ണം സഭാര്യമുപലഭ്യ ഗൃഹാധിരൂഢാഃ നാര്യോ വിഗീര്യ കുസുമൈർമനസോപഗുഹ്യ സുസ്വാഗതം വിദധുരുത്സ്മയ വീക്ഷിതേന. ഊജുസ്ത്രിയപഥി നിരീക്ഷ്യ മുകുന്ദപത്നീസ്താരാ യഥോടുപസഹാ കിമകാര്യമോഭി. യച്ചക്ഷുഷാം പുരുഷമൗലിരുദാരഹാസലീലാവലോകകലയോത്സവമാതനോതി. തത്ര തത്രോപസംഗമ്യ പൗരാമംഗളപാണയ ചക്രുഃ സപര്യാം കൃഷ്ണായ ശ്രേണീമുഖ്യാഹതൈനസ. അന്തഃപുരജനൈഃ പ്രീത്യാ മുകുന്ദഫുല്ലലോചനൈഃ സസംഭ്രമൈര്യഭ്യുപേത പ്രാവിശദ്രാജമന്ദിരം. വൃഥാ വിലോക്യ ഭ്രാത്രേയം കൃഷ്ണം ത്രിഭുവനേശ്വരം പ്രീതാത്മോത്ഥായ പര്യങ്കാൽ സസ്നുഷാ പരിഷസ്വജേ. ഗോവിന്ദം ഗൃഹമാനീയ ദേവദേവേശമാദൃത പൂജായാം നാവിദത്കൃത്യം പ്രമോദോപഹതോ നൃപ. പിതൃഷ്വസുർഗുരുസ്ത്രീണാം കൃഷ്ണശ്ചക്രേഭിവാദനം സ്വയം ച കൃഷ്ണയാ രാജൻ ഭഗിന്യാ ചാഭിവന്ദിത. ശ്വശ്രുവാ സംചോദിതാ കൃഷ്ണ കൃഷ്ണപത്നീശ്ച സർവശ. ആനർച്ച രുക്മിണീം സത്യാം ഭദ്രാം ജാമ്പവതീം തഥാ കാളിന്ദീം മിത്രവിന്ദാം ച ശൈബ്യാം നാഗ്നജിതീം സതീം. അന്യാശ്ചാഭ്യാഗതായാസ്തു വാസസ്രങ്മണ്ഡനാദിഭിः സുഖം നിവാസയാമാസ ധർമ്മരാജോ ജനാർദ്ദനം. സസൈന്യം സാനുഗാമാത്യം സഭാര്യം ച നവം നവം. തർപ്പയിത്വാ ഖാണ്ഡവേന വഹ്നിം ഫാൽഗുനസംയുത മോചയിത്വാ മയം യേന രാജ്ഞേ ദിവ്യാ സഭാകൃത. ഉവാസ കതിചിന്മാസാൻ രാജ്ഞപ്രിയചികീർഷയാ വിഹരൻ രഥമാരുഹ്യ ഫാൽഗുനേന ഭടൈർവൃത. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ കൃഷ്ണസ്യേന്ദ്രപ്രസ്ഥഗമനം നാമ ഏകസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.